ജനപക്ഷ വികസന നയം തുടരാൻ എൽ ഡി എഫിനെ വിജയിപ്പിക്കണമെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. മുക്കം നഗരസഭ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുക്കം ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എൽ ഡി എഫ് സർക്കാരും നഗരസഭയും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പദ്ധതികൾ തുടരാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം പറഞ്ഞു. മുക്കം നഗരസഭ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുക്കം ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായതും മറ്റെങ്ങുമില്ലാത്ത തരത്തിൽ പ്രതിമാസം രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ നൽകുന്നതും സ്ത്രീകൾക്ക് പെൻഷൻ നൽകാൻ തീരുമാനിച്ചതും എൽ ഡി എഫിന്റെ ജനപക്ഷ വികസന നയത്തിന്റെ ഭാഗമായി നടപ്പാക്കിയതാണ്. KERALA ത്തിൽ സമാനതകളില്ലാത്ത ജനപക്ഷ വികസനം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന് കൂടുതൽ കരുത്തേകുന്ന തരത്തിൽ എൽ ഡി എഫിന് തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നൽകണമെന്നും എളമരം കരീം അഭ്യർത്ഥിച്ചു.
മുനിസിപ്പാലിറ്റിയിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും ഒന്നും പറഞ്ഞേക്കാൻ പാടില്ല. അവർക്ക് ഈ നാടിനോട് സ്നേഹമില്ല, അവർക്ക് ഈ നാടിനോട് താല്പര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ് ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് പ്രവർത്തിക്കുന്നത്. അതിനനുസരിച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റികളെയും പഞ്ചായത്തുകളെയും ഒക്കെ പ്രവർത്തിപ്പിക്കാൻ കൂടുതൽ അധികാരം നൽകി അതിനെ പരിരക്ഷിക്കാൻ എൽ ഡി എഫ് ഗവൺമെന്റ് ശ്രമിക്കുന്നതാണ്. മുക്കം മുനിസിപ്പാലിറ്റി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിച്ചത്. അടുത്ത അഞ്ചു വർഷക്കാലം ഭരണം നടത്തേണ്ട ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ രൂപം നൽകാനാണ് നമ്മളിവിടെ കൺവെൻഷൻ ചേർക്കുന്നത്. എൽ ഡി എഫിനെ വൻ ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കാൻ നിങ്ങൾ ഓരോരുത്തരും സന്നദ്ധമാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ മോഹനൻ അധ്യക്ഷനായി. ആർ ജെ ഡി സംസ്ഥാന general secretary V Kunhali, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T Viswanathan, Salam Baituli, V K Vinod, Tarzan Jose, P T Babu, C A Pradeep Kumar, N Chandran, Elamana Haridas, K T Binu, K T Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. ഇരുന്നൂറ്റി അൻപത്തൊന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും രൂപീകരിച്ചു. കെ മോഹനൻ ചെയർമാനും കെ ടി ബിനു ജനറൽ കൺവീനറും ദീപു പ്രനാഥ് ട്രഷററുമാണ്. News bureau, Mukkam.